ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നിപ്പോൾ ദാ ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യമാണ് ഈ ക്ലീനിങ്. അപ്പോൾ അതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ചിടാണ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ടി വിയും ടി വി സ്റ്റാൻഡും സോഫയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഞാനിതൊരു തുണി വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് തുടച്ചെടുക്കണുള്ളൂ, ലിക്വിഡൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീട്ടിലെ അവസാനത്തെ ക്ലീനിങ്ങും ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ഈ ഒരു ഫ്ലാറ്റിൽ നിന്ന് വേറൊരു ഫ്ലാറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മളെ ചാനലിലധികവും ഈ വീട്ടിലെ ക്ലീനിങ്ങും കുക്കിങ്ങും ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമ്മൾ വീട് മാറുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറയണത്. അതുപോലെ ആദ്യമൊക്കെ ഇടയിലിടയിൽ ക്ലീനിങ് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു കമൻറ്റാണ് ഇത്ത ഹോം ടൂർ ചെയ്യുമോ എന്നുള്ളത്. ഇപ്പോഴതിൻ്റെ ശേഷം അങ്ങനത്തെ കമൻറ്റുകളൊന്നും കാണുന്നില്ല കേട്ടോ. എനിക്കറിയില്ല ഓരൊക്കെ എന്നോട് പിണങ്ങിയോ എന്നുള്ളത്, ഒരുപാട് ചോദിച്ചതല്ലേ. എന്തായാലും ഇവിടുന്ന് പോണതിന് മുന്നേ ആ ഒരു ഹോം ടൂർ ഞാൻ അപ്ലോഡ് ചെയ്യണതാണ് കേട്ടോ. ഇനി ഇതാ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്ലീനിങ് നല്ല മടിയോട് കൂടിയാണ് കേട്ടോ ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വീട് മാറി വേറൊരു വീട്ടിലേക്ക് പോവുകയാണെന്ന് മൈൻഡ് ആദ്യം സെറ്റായല്ലോ. അപ്പോൾ ഇവിടെ ഇനി വൃത്തിയാക്കാനൊക്കെ ഒരു ചെറിയൊരു മടി. അതുമാത്രമല്ല, നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വലിച്ചിടാൻ തുടങ്ങിയാൽ ഇവിടെ മൊത്തത്തിൽ പൊടിയാവുമല്ലോ. പിന്നെ എന്തായാലും നമ്മൾ താമസിക്കുന്ന സ്ഥലം അത് എത്ര ചെറുതായാലും വലുതായാലും എങ്ങനെയുള്ളതായാലും നമ്മളെപ്പോഴും തുടച്ച് ഇതുപോലെ പൊടിയൊക്കെ തട്ടി വൃത്തിയിൽ കൊണ്ടെടുക്കുകയാണെങ്കിൽ നമുക്കവിടെ നിൽക്കാൻ തന്നെ തോന്നും. ഒരു മനസ്സമാധാനവും ഒക്കെ ഉണ്ടാവും കേട്ടോ ആ ഒരു വീട്ടിൽ. നമുക്ക് ഒരുപാട് പണികളുണ്ട് ചെയ്യാൻ, ഇതൊക്കെ ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ ഒരു ഇരിപ്പ് അങ്ങനെ ഇരിക്കുകയുള്ളൂ കേട്ടോ. നമ്മളെ പണിയൊന്നും മുന്നോട്ട് പോവില്ല. മറിച്ച് നമ്മളിതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാന്നുള്ള ഒരു ഇതിൽ ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങും എല്ലാം അങ്ങോട്ട് തീർന്ന് കിട്ടും. ക്ലീനിങ്ങൊക്കെ നമ്മൾ മാക്സിമം അത് ആസ്വദിച്ച് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയാൽ നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിനോട് ഇഷ്ടമുണ്ടാവും, അതുപോലെ മടിയുണ്ടാവില്ല കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ വൃത്തിയാക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മളെ വീട് കാണുമ്പോൾ നമ്മളെ മനസ്സിനൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ചക്കുള്ള ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കേനി, വീട്ടിലുണ്ടാക്കിയിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഇതാ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നതിൻ്റെ ശേഷം ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും റൊട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ആദ്യമൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിനി. ഇപ്പോഴായതിൻ്റെ ശേഷം വ്യൂസ് പറ്റ കുറവാണ്. കാരണം ഞാൻ തന്നെയാണ് കേട്ടോ, ലോങ് വീഡിയോ ഇടൽ കുറവാണ്. ആദ്യമൊക്കെ ഇടയിൽ ഇടയിൽ ഇടലുണ്ടായിനി. ഇപ്പോൾ അധികവും ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ എപ്പോഴും ഇടൽ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പ്രീവിയസ് വീഡിയോസൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീട്ടിലെ അവസാനത്തെ ക്ലീനിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you, bye bye.